ലോക വൃക്ക ദിനാചരണത്തോടനുബന്ധിച്ച് valanchery യിലെയും പരിസര പ്രദേശങ്ങളിലെയും നിർധനരായ ഡയാലിസിസ് രോഗികൾക്ക് സൗജന്യമായി ഡയലൈസർ വിതരണമെന്ന ലക്ഷ്യവുമായി നടക്കാവിൽ അക്കാദമി ഓഫ് പാരാമെഡിക്കൽ സയൻസ് രംഗത്ത്. ആരോഗ്യവും സമാധാനവും നിലനിൽക്കുന്ന സമൂഹത്തെ പരിപോഷിപ്പിക്കുക എന്നതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് കോളേജ് മാനേജ്മെന്റ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ലോക വൃക്ക ദിനത്തോടനുബന്ധിച്ച് valanchery യിലെയും പരിസര പ്രദേശങ്ങളിലെയും നിർധനരായ ഡയാലിസിസ് രോഗികൾക്ക് സൗജന്യമായി ഡയാലൈസർ വിതരണം ചെയ്യുക എന്ന ലക്ഷ്യവുമായി നടക്കാവിൽ അക്കാദമി ഓഫ് പാരാമെഡിക്കൽ സയൻസ് രംഗത്ത്. നഫ്ര ടു കെ ടു ഫൈവ് പരിപാടിയിലൂടെ കോളേജിലെ ഡയാലിസിസ് വിദ്യാർത്ഥികൾ വിദ്യാർത്ഥി സമൂഹത്തിൽ സേവന മനോഭാവവും കാരുണ്യ പ്രവർത്തനങ്ങളും വളർത്തിയെടുത്ത് ആരോഗ്യവും സമാധാനവും നിലനിൽക്കുന്ന സമൂഹത്തെ പരിപോഷിക്കുക എന്നതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് കോളേജ് മാനേജ്മെന്റും വിദ്യാർത്ഥി പ്രതിനിധികളും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പാവപ്പെട്ട ഒരുപാട് ഡയാലിസിസ് പേഷ്യൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ആ കോളേജിലെ സ്റ്റുഡൻസിൻ്റെ ഒരു ഐഡിയ ആയിരുന്നു നമ്മൾ എല്ലാ പാവപ്പെട്ട രോഗികൾക്കും ഡയാലിസിസ്. കോളേജിലെ ഡയാലിസിസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സ്റ്റുഡൻസിൻ്റെ വക നമ്മൾ ലോക വൃക്കദിനത്തോടനുബന്ധിച്ച്, മാർച്ച് പതിമൂന്നായിരുന്നു, ലോക വൃക്കദിനത്തോടനുബന്ധിച്ചിട്ട് നമ്മളൊരു ഡയാലിസിസ് ഡേ ഒരു പ്രോഗ്രാം നടത്താൻ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പാവപ്പെട്ട ഒരുപാട് ഡയാലിസിസ് പേഷ്യൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ആ കോളേജിലെ സ്റ്റുഡൻസിൻ്റെ ഒരു ഐഡിയ ആയിരുന്നു നമ്മൾ എല്ലാ പാവപ്പെട്ട രോഗികൾക്കും ഡയാലിസിസ് വിതരണം ചെയ്യാന്നുള്ളത്. അപ്പോൾ ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. ആദ്യം നമ്മുടെ നടക്കാവിൽ ഹോസ്പിറ്റലിൽ മാത്രമായിരുന്നു ഒരു ഡയാലിസിസ് യൂണിറ്റ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്ത് ഒരുപാട് ഹോസ്പിറ്റലിൽ ഡയാലിസിസ് യൂണിറ്റുകൾ വന്നിട്ടുണ്ട്. അത്രയധികം പേഷ്യൻസും ഉണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് ഡയാലിസിസ് യു ഡയലൈസർ നമ്മളെന്താണ് ഫ്രീ ആയിട്ട് കൊടുക്കാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തുകയും അതിൻ്റെ ഭാഗമായിട്ട് നമ്മളത് കളക്ട് ചെയ്യുകയും ചെയ്തു.
ബുധനാഴ്ച നടക്കാവിൽ ഹോസ്പിറ്റലിൽ വെച്ച് നടക്കുന്ന സ്നേഹസംഗമത്തിൽ ഡയലൈസർ വിതരണം ചെയ്യും.
വിതരണം ചെയ്യാന്നുള്ളത്. ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. ആദ്യം നമ്മുടെ നടക്കാവിൽ ഹോസ്പിറ്റലിൽ മാത്രമായിരുന്നു ഒരു ഡയാലിസിസ് യൂണിറ്റ് ഉണ്ടായിരുന്നത്.
പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും.
ഇപ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്ത് ഒരുപാട് ഹോസ്പിറ്റലിൽ ഡയാലിസിസ് യൂണിറ്റുകൾ വന്നിട്ടുണ്ട്.
നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കൽ മുഖ്യാതിഥിയാകും. തുടക്കത്തിൽ ഇരുന്നൂറ് ഡയലൈസറാണ് വിതരണം ചെയ്യുക.
അത്രയധികം പേഷ്യൻസും ഉണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് ഡയാലിസിസ് ഡയലൈസർ നമ്മൾ എന്താണ് ഫ്രീ ആയിട്ട് കൊടുക്കാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി.
പൊതുസമൂഹത്തെ കൂടി ഉൾക്കൊള്ളിച്ച് വരും കാലങ്ങളിൽ കൂടുതൽ പേർക്ക് ഡയലൈസർ വിതരണം ചെയ്യാൻ ശ്രമിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ vice principal Nasla Sharif, H O D Nikhila T P, Arshida Nifil P P, Niyas C P, Ameena E, Vishnupriya T P തുടങ്ങിയവർ സംബന്ധിച്ചു.
അതിൻ്റെ ഭാഗമായിട്ട് നമ്മളത് കളക്ട് ചെയ്യുകയും ചെയ്തു. നമ്മൾ ആദ്യ ആദ്യ ആദ്യഘട്ടത്തിൽ ആദ്യഘട്ടമായിട്ട് നമ്മൾ ഇരുന്നൂറ് ഡയലൈസറാണ്. നമ്മൾ നാളെ പ്രോഗ്രാം നടത്താണ്.
News bureau, Valanchery.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട്.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.